മുഴുവൻ കശ്മീരിനെയും ഇന്ത്യയുടെ ഭാഗമാക്കാൻ പട്ടേൽ ആഗ്രഹിച്ചു. തടസ്സം നിന്നത് നെഹ്റു: നരേന്ദ്രമോദി. മറ്റ് നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയിൽ ലയിപ്പിച്ചതുപോലെ കശ്മീരിനെ മുഴുവനായും ഇന്ത്യയുമായി ഒന്നിപ്പിക്കാൻ സർദാർ പട്ടേൽ ആഗ്രഹിച്ചിരുന്നുവെന്നും എന്നാൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു അതിന് അനുവദിച്ചില്ല എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗുജറാത്തിലെ നർമ്മദ ജില്ലയിലെ ഏകതാ നഗറിൽ രാഷ്ട്രീയ ഏകതാ ദിവസ് പരേഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ചരിത്രമെഴുതി സമയം കളയരുത്. ചരിത്രം സൃഷ്ടിക്കാൻ നാം കഠിനാധ്വാനം ചെയ്യണമെന്നാണ് പട്ടേൽ വിശ്വസിച്ചിരുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മറ്റ് നാട്ടുരാജ്യങ്ങളെ പോലെ കശ്മീരിനെ മുഴുവനായും ഇന്ത്യയുമായി ഒന്നിപ്പിക്കാൻ സർദാർ പട്ടേൽ ആഗ്രഹിച്ചു. എന്നാൽ നെഹ്റുജി അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റുന്നതിൽ നിന്ന് തടഞ്ഞു. കശ്മീർ വിഭജിക്കപ്പെട്ടു. പ്രത്യേക ഭരണഘടനയും പതാകയും നൽകി. കോൺഗ്രസിന്റെ തെറ്റുമൂലം പതിറ്റാണ്ടുകളോളം രാജ്യം ദുരിതമനുഭവിച്ചു. സർദാർ പട്ടേൽ രൂപീകരിച്ച നയങ്ങളും അദ്ദേഹം എടുത്ത തീരുമാനങ്ങളും പുതിയ ചരിത്രം സൃഷ്ടിച്ചുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യത്തിന് ശേഷം അഞ്ഞൂറ്റി അൻപതിലധികം നാട്ടുരാജ്യങ്ങളെ ഒന്നിപ്പിക്കുക എന്ന അസാധ്യമായ ദൗത്യം സർദാർ പട്ടേലാണ് സാധ്യമാക്കിയത്. ഒരു India ഉത്തമ India എന്ന ആശയം അദ്ദേഹത്തിന് പരമപ്രധാനമായിരുന്നു. രാഷ്ട്രത്തെ സേവിക്കുന്നതിലൂടെയാണ് തനിക്ക് ഏറ്റവും വലിയ സന്തോഷം ലഭിക്കുന്നതെന്ന് പട്ടേൽ ഒരിക്കൽ പറയുകയുണ്ടായി. രാഷ്ട്രസേവനത്തിനായി സ്വയം സമർപ്പിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷത്തിന്റെ ഉറവിടം മറ്റൊന്നില്ലെന്ന് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ നിർണായകമായ പോരാട്ടം നടത്താൻ രാജ്യം തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും ആഭ്യന്തര സുരക്ഷയും നുഴഞ്ഞുകയറ്റക്കാരിൽ നിന്ന് ഗുരുതരമായ ഭീഷണി നേരിടുന്നു. നക്സൽ ഭീകരതയ്ക്കെതിരായ പ്രവർത്തനങ്ങൾ എടുത്തു പറഞ്ഞ മോദി രാജ്യത്തുനിന്ന് നക്സലിസവും മാവോയിസവും വേരോടെ പിഴുതെറിയുന്നതുവരെ തന്റെ സർക്കാർ പിന്മാറില്ലെന്ന് പറഞ്ഞു. India ഭരിച്ച ബ്രിട്ടീഷുകാരിൽ നിന്ന് കോൺഗ്രസിന് അടിമത്ത മനോഭാവം പാരമ്പര്യമായി ലഭിച്ചുവെന്ന് മോദി കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പറഞ്ഞു.